നമസ്കാരം.
നമസ്കാരം സാറേ.
ഇതെന്താ ഇത്?
ഇതാണ് പകിട. ഇത് പകിട വിവിധ ഷേപ്പുകളിലുള്ള പകിട. പകിട, അതായത് പകിട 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 പന്ത്രണ്ട് എന്ന് പറയുന്ന മാതിരി പകിട. ഇത് പല സൈസിലുള്ള പകിടയാണ്. ഒരുപാട് പഴയതൊന്നുമല്ല, എങ്കിലും കളക്ഷന് കിട്ടി. അത് സ്ക്വയർ ടൈപ്പ് ഉള്ളത് പകിടകളാണ്. പകിട കളിക്കുക എന്ന് കേട്ടിട്ടുണ്ടല്ലോ, പഴയ കാലത്ത് തൊട്ട് നമ്മുടെ ട്രഡീഷണൽ ഒരു ഗെയിമാണല്ലോ പകിട.
അതെ അതെ.
അതുപോലെ തന്നെ ഇത് സിക്കുവാരി എന്ന് പറയും. അതായത് മുടി മുടി നമുക്ക് കെട്ട് പിടിച്ച് പോയി കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ബ്രാസ് കൊണ്ട് നിർമ്മിച്ചേക്കണ മുടിയുടെ കെട്ടഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന, അതായത് ജട പിടിക്കുക എന്ന് പറയില്ലേ, ആ ജട എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സിക്കുവാരി. അതുപോലെ തന്നെ ഇത് വുഡിൻ്റെ ഒരു വുഡിൻ്റെ ഒരു ബോള്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇത് ഐസ്ക്രീം സ്കൂപ്പാണ് അന്നത്തെ കാലത്തെ ഐസ്ക്രീം സ്കൂപ്പ്, വുഡിൻ്റെ ഇത്. ഇത് വളരെ കാലം പഴക്കമുള്ളതാണ്. പിന്നെ ഇത് ഇത് പഴയ ജ്യോത്സ്യന്മാർ കബഡി നിരത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ശംഖ്. ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ രസമാണ്. അതങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ മേടിച്ചു വന്നു. പിന്നെ അതുപോലെ തന്നെ ആനയുടെ കഴുത്തിൽ കെട്ടുന്ന മണി, ഇതാണ് ആനയുടെ കഴുത്തിൽ കെട്ടുന്ന മണി. ഓക്കെ. അതുപോലെ തന്നെ ഇത് ഗ്രാമഫോണിൻ്റെ ഹെഡ്, ഇതാണ് ഗ്രാമഫോണിൻ്റെ ഹെഡ്. ഇതൊക്കെ സെപ്പറേറ്റ് ഇങ്ങനെ വാങ്ങിച്ചു വച്ചേക്കുന്നതാണ്.
വ്യത്യസ്ത ഇനം ക്ലോക്കുകളുമുണ്ട്.
അതെ. ഈ പിന്നെ വ്യത്യസ്ത ടൈം പീസുകളുണ്ട്. പിന്നെ ഇത് റേഡിയോയാണ് കേട്ടോ. കാറിൻ്റെ ഷേപ്പിലിരുന്നാലും ഇത് ഒരു റേഡിയോയാണിത്.
ഓ, ആണോ?
വർക്കിംഗ് അല്ല എങ്കിലും ഇത് റേഡിയോയാണ്. റേഡിയോയുടെ ഈ ബാൻഡ് മാറ്റുന്നതൊക്കെ ഇതാണ് ബാൻഡ് മാറ്റാൻ ഉപയോഗിക്കുന്നത്. ഇത് കാണുമ്പോൾ ഒരു പെട്ടെന്ന് നമുക്ക് ഇത് കാറായിട്ട് തോന്നിയാലും അത് റേഡിയോയാണ്. ഇത് ഇടി ഇടിമിന്നലിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതൊരു പഴയകാല ഗ്രീസ് ഗണ്ണ്. അതുപോലെ തന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മണ്ണെണ്ണ സ്റ്റൗ ഉണ്ടല്ലോ, അത് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ കത്തിക്കാനും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചെറിയ ഇത് ചെറിയ കളക്ഷൻ ആണെങ്കിൽ പോലും അതൊരു വലിയ ഒരു ഇത്. പിന്നെ ബ്രാഹ്മിൺസ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ പട്ടൻ പട്ടർ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി ഉണ്ടല്ലോ, അവർ ഈ തേങ്ങ ഉരുട്ടുന്ന കണ്ടിട്ടില്ലേ, അത് ഇതുപോലെ ബ്രാസിൻ്റെ തേങ്ങയാണ്. ഇതാണ് അതാണ് ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ സാറേ, ഇത് ഇതെല്ലാവരും കണ്ടു ചില കണ്ടിട്ടുണ്ടാവും. അന്നത്തെ കാലത്ത് കുട്ടികളെ മൂല മറ്റേ കുപ്പിപ്പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് കുപ്പിപ്പാല് കൊടുക്കുന്ന കുപ്പിയായിരുന്നു ഇത്. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇത് ഇതിൻ്റെ അളവും നോക്കാം. ഇതൊക്കെ വിദേശ വിദേശത്ത് ഉണ്ടാക്കിയത്, ഇന്ത്യയിലല്ല. ഇതിന് ഇട്ട് കൊടുത്തിട്ട് കുട്ടികൾക്ക് കുടിക്കാനുള്ള എളുപ്പത്തിനെതിരെ ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്, പക്ഷെ കണ്ടിട്ടില്ല. ഞാൻ റെഫറൻസിൽ കണ്ടിട്ടുണ്ട് ഫോട്ടോസിലായിട്ട്. ഇത് മിലിറ്ററിക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്. അവരുടെ ടെൻറ്റുകളിലും എമർജൻസി സിറ്റുവേഷനുകളിലും അവരുപയോഗിക്കുന്ന ലൈറ്റാണിത്. ടെൻറ്റുകളിൽ കുക്ക് ചെയ്തിട്ട് ചെറിയ ബാറ്ററിയോ അങ്ങനെയുള്ള. എനിക്ക് എൻ്റെ കയ്യിൽ മിലിറ്ററിയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ മിലിറ്ററിയിൽ നിന്നും പല ഇതായിട്ട് പഴയ കാലങ്ങളിൽ ഉപയോഗിച്ച, ഇപ്പോഴുള്ളതല്ല, കളക്ഷൻ ചെയ്യാൻ പറ്റുന്ന പല സാധനങ്ങളും മിലിറ്ററിയുടെ. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമാണല്ലോ ആ പട്ടാളക്കാരെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ സാധനങ്ങൾ സൂക്ഷിക്കുന്നത് എനിക്ക് വളരെ അഭിമാനമുള്ളൂ. എനിക്ക് പ്രത്യേകത ഒരു ഇൻട്രസ്റ്റുമാണ് അത് കളക്ട് കളക്ഷൻ ചെയ്യുന്നത്.
ഇടുക്കി മാട്ടുപ്പെട്ടിയിലെ സന്തോഷ് പാലയിലിന്റെ പുരാവസ്തു ശേഖരത്തിലേക്ക് എത്തുമ്പോൾ ടോർച്ചുകൾ തന്നെ വ്യത്യസ്ത ഇനങ്ങളുണ്ട്. ഇപ്പൊ കയ്യിലുള്ള ടോർച്ച്?
സാർ, ഇത് പ്രത്യേക സേഫ്റ്റി ടോർച്ചാണിത്. അതായത് നമുക്ക് മിലിറ്ററിക്കാർ അല്ലെങ്കിൽ നമ്മൾ പെട്രോളിയം, കെമിക്കൽ അങ്ങനെയുള്ള ഫയർ തീ പിടിക്കാൻ സാധ്യതയുള്ള മേഖലകളിൽ ഈ ടോർച്ച് ഉപയോഗിക്കാം. ഉപയോഗിക്കാവുന്ന ഒരു തരം ടോർച്ചാണിത്. ഇത് മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടാണ്. യാതൊരു കാരണവശാലും ഫയർ ഉണ്ടാവില്ല. സാധാ ടോർച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫയർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് പോലത്തെ ടോർച്ചുകളാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുക അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ.